മംഗലാപുരത്ത് വെള്ളക്കെട്ട് കാരണം മതിലിടിഞ്ഞു വീണു. തുടർന്ന് വീട്ടിലേക്ക് വെള്ളം ഇരച്ചു കയറി. വീട്ടിലുണ്ടായിരുന്ന 7 പേരും സുരക്ഷിതരാണ്. അർച്ചന രവീന്ദ്രൻ വിവരങ്ങളുമായി. മഴവെള്ളം വീട്ടിലേക്ക് ഇരച്ചു കയറുന്ന ദൃശ്യങ്ങളാണ്. മഴവെള്ളം ഇരച്ചു കയറി വരുന്ന ആ ശക്തിയിൽ മതിൽ തന്നെ ഇടിഞ്ഞു വീണിരിക്കുന്നു. അർച്ചന, ഈ അപകടം ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. ഭാഗ്യത്തിന് വീടിന്റെ വരാന്ത വരെയേ വെള്ളം എത്തിയിട്ടുള്ളൂ. എന്താണ് വിവരങ്ങൾ? എപ്പോഴാണ് ഈ സംഭവം?
സ്മൃതി, ഇന്നലെ വൈകുന്നേരമാണ് സംഭവം ഉണ്ടായത്. ദക്ഷിണ കന്നഡ ജില്ലയിൽ വലിയ രീതിയിൽ ഇപ്പോഴും മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. മംഗലാപുരത്തെ കങ്കനാടിയിലെ സുവർണ ലൈനിന് സമീപമാണ് ഇത്തരത്തിലൊരു സംഭവം, ഭയാനപ്പെടുത്തുന്ന ഒരു സംഭവം ഇന്നലെ വൈകുന്നേരം ഉണ്ടായിരിക്കുന്നതും. ഇത്തരത്തിൽ ചുമരിന്റെ ഭിത്തി തകരുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ചുറ്റുമതിലിൽ അപ്പുറത്ത് വെള്ളക്കെട്ടുണ്ടായിരുന്നു. ആ വെള്ളക്കെട്ട് ഒന്നാകെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് പതിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഭാഗ്യത്തിൽ ആ വീട്ടിലുണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ രക്ഷപ്പെട്ടിരുന്നു. അവർ പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ വീട്ടിലുണ്ടായിരുന്ന 7 പേരോളം രക്ഷപ്പെട്ട ഒരു സാഹചര്യം തന്നെയാണ്. എന്തായാലും മംഗലാപുരത്ത് വലിയ രീതിയിൽ മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പല സ്ഥലങ്ങളിൽ കുന്നിടിയുന്നു. ഒട്ടാകെ അത്തരത്തിൽ എല്ലാ ഭാഗങ്ങളിലെല്ലാം വെള്ളം കയറി തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും മംഗലാപുരത്ത് അനുഭവപ്പെടുന്നു. എന്തായാലും ഇന്നലെ വൈകുന്നേരത്തോടു കൂടി അത്തരത്തിലൊരു ഭയാനകമായ ഒരു സംഭവം മംഗലാപുരത്ത് ഉണ്ടായിരിക്കുന്നു.
ശരി, അർച്ചന രവീന്ദ്രനാണ് മംഗലാപുരത്തു നിന്നുള്ള ഈ ദുരന്തത്തിന്റെ ദൃശ്യങ്ങൾ, വിശദാംശങ്ങൾ നൽകിയിരിക്കുന്ന ആ ദൃശ്യങ്ങൾ ഒന്നുകൂടെ നോക്കാം. വെള്ളം ഇരച്ചു കയറുന്ന ദൃശ്യങ്ങളാണ്. ആ ഭാഗത്തെ മണ്ണ് മുഴുവൻ അവിടെ നിന്നും ഇടിഞ്ഞു വീണിട്ടുണ്ട്. അതിനുശേഷമാണ് വെള്ളം വീടിന് മുന്നിലേക്ക് ഇരച്ചു കയറിയത്.